നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ ദിനം പ്രതി രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ്. സിന്ദൂർ ഓപ്പറേഷന് ശേഷം നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാജ്യസ്നേഹികൾ, ആ രാജ്യസ്നേഹികളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കണം കേട്ടോ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ചോർത്തി കൊടുക്കുന്ന ഇതുപോലുള്ള നാറികളെയാണ് രാജ്യസ്നേഹികളായിട്ട് ഇവിടെ വാഴ്ത്തപ്പെടുന്നത്. 24 മണിക്കൂറിനിടയിൽ 3 പാക് ചാരന്മാർ കൂടി അറസ്റ്റ്. അതായത് അറസ്റ്റിലായ അഭികേഷിൻ്റെ ഫേസ്ബുക്കിൽ പാക് ഭീകരനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള ഫോട്ടോ. ഒരാൾ സർക്കാർ ഉദ്യോഗസ്ഥൻ, മറ്റൊരാൾ മെക്കാനിക്കൽ എഞ്ചിനീയർ. <laughs> എന്ത് രസമുള്ള വാർത്തയല്ലേ, കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ അടിച്ചിട്ടു എന്ന തരത്തിൽ ഈ പുട്ടു സാമുവൽ എന്ന് പറഞ്ഞ ഒരുത്തൻ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത നല്ല രീതിയിൽ സ്പ്രെഡായ സമയത്താണ് അവൻ്റെ ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്തത്. കാരണം ആ ഒരു നാറിയെക്കുറിച്ചിട്ട് നമുക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം ഈ രാജ്യത്തെ മതവിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കാനും അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ആട്ടുംതോലിട്ട ഒരു ചെന്നായിയാണ് ഈ പുട്ടു സാമുവൽ എന്ന് പറഞ്ഞൊരു പരനാറി. അവൻ്റെ ചാനൽ ഇന്ത്യ ബാൻ ചെയ്തു. അതിനുശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ ചാനൽ വീണ്ടും തിരിച്ചു കൊടുത്തു. അപ്പോൾ അന്ന് ഈ പുട്ടു സാമുവൽ പറഞ്ഞ നമ്മുടെ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട 7ഓളം വരുന്ന യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു, അടിച്ചിട്ടു എന്നാണ് പറഞ്ഞത്. അത് ഇവനെ നേരിട്ട് ബന്ധമുള്ള ആൾക്കാരിൽ നിന്നുമാണ് ഈ ഒരു വാർത്ത വന്നു എന്ന തരത്തിലായിരുന്നു ഇങ്ങനൊരു വാർത്ത വന്നത്. എന്നാൽ കരസേനയുടെ മേധാവിയായിട്ടുള്ള നമ്മുടെ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നു ഏതാണ്ട് 5ഓളം വരുന്ന വിമാനങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന തരത്തിൽ. പക്ഷേ അതിലും പൂർവാധികം ശക്തിയോടുകൂടി നമ്മുടെ രാജ്യം ഈ പാകിസ്ഥാന്റെ 7ഓളം വരുന്ന 9ഓളം വരുന്ന തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് സാധാരണ ഒരു സിവിലിയനെ പോലും കൊല്ലാതെ ആ കേന്ദ്രങ്ങൾ തകർത്ത് 100-ലേറെ ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കണ്ടു. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ആർമി അത് നമുക്ക് പ്രൗഡാണ്. കാരണം നമുക്ക് അഭിമാനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആർമി. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ആർമിയെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം മതം വിട്ടുപോയിട്ടുള്ള jasna sleem, അരുണേട്ടൻ്റെ ജസ്ന കണ്ണൻ്റെ പടം വരച്ചു വീട് വെച്ചു. ആ വീടിൻ്റെ ഓപ്പണിംഗ് ആയിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഇവൾ മതം വിട്ടെങ്കിലും ഇസ്ലാമിക രീതിയിലുള്ള സുബൈ നമസ്കാരത്തിന് ശേഷം ആ വീടിൻ്റെ പാലുകാച്ചി, അത് വാപ്പായും ഉമ്മായുമാണ്. ഞാനൊരു മൂലക്ക് മാറി നിൽക്കുകയായിരുന്നു. സമുദായത്തെ പറയിപ്പിക്കാൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളുടെ നെഞ്ചിൽ മുറിവേറ്റിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം, സ്ത്രീകൾക്ക് തന്നെ അപമാനമായിട്ടുള്ള സ്ത്രീ ഗണത്തിലേ പെടുത്താൻ കൊള്ളാത്ത ഈ ഒരു സാധനം ആ വീടിൻ്റെ ഓപ്പണിംഗ് സമയത്ത് കാണിച്ചേക്കാൻ പറയാം. ഈ അരുണേട്ടൻ്റെ അച്ഛൻ ആക്സിഡൻറ്റ് പറ്റി ICUയിലാണെന്നുള്ളൊരു വാർത്ത വന്നിരുന്നു.
ആ സമയത്തും ഈ രണ്ടെണ്ണവും കൂടെ റീലിട്ട് കളിക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇപ്പം നമ്മുടെ shafeena beevi എന്ന് പറയുന്ന വ്ളോഗറിനെ കുറിച്ചിട്ടും വ്ളോഗറിൻ്റെ മകനെ കുറിച്ചിട്ടും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഇവളൊരു ആത്മഹത്യ നാടകങ്ങളൊക്കെ നടത്തി നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ അല്ലേ? ഇവൾ കൈയൊക്കെ കെട്ടി വെച്ചിട്ട് ഞാൻ മറ്റേ ലസിത പാലയ്ക്കൽ കാരണം ഞാൻ ആത്മഹത്യ ചെയ്യാണ്, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മക്കളെ കുറിച്ചിട്ട് അനാവശ്യം പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള തലയ്ക്ക് സ്ഥിരതയില്ലാത്ത, തലയ്ക്ക് ബോധമില്ലാത്ത, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ചെറിയൊരു വിഭാഗമെങ്കിലും ഇവളുടെ വീഡിയോകളൊക്കെ കാണുന്ന ആൾക്കാരാണ്, ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാരണം സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും അടുത്ത സഹോദരിയായിരുന്നു, പൊക്കിക്കൊണ്ട് നടന്നതാണ്, അവസാനം കാലേവാരി നിലത്തടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ഇന്ന് നമുക്ക് ഈ സെഫീനായുടെ മക്കളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരത്തിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ഒരു യൂട്യൂബറാണ് ഷെഫീന എന്നുള്ളത് അറിയാം. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള മറുപടി അവർ കൊടുക്കും. അപ്പം നമുക്ക് എന്തായാലും ഇതിനുള്ളൊരു മറുപടി, മാസ് മറുപടി, അതൊന്ന് കേട്ടു നോക്കാം.
അതിനകത്ത് എന്തൊക്കെ എൻ്റെ മോനെ പറ്റി വളരെ മോശം പറയേണ്ടത് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എന്താ കുഴപ്പം? എൻ്റെ മോനെയല്ലേ പറയുന്നത്, അതങ്ങനെയല്ലേ പറയൂ. അവളുടെ എക്സ്പീരിയൻസ് അതാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ തന്തയ്ക്ക് വീട് വെച്ചു കൊടുത്തത് കണ്ട ഇളിച്ചുകൊണ്ട് അയാൾ ആ വീട്ടിൽ കയറി താമസിക്കുകയും മോള് മതം വിട്ട കാര്യം പ്രസംഗിക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം അത് അക്സെപ്റ്റ് ചെയ്യുകയും ശുഭഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് മോളുടെ ഈ കാമലീല വിലാസങ്ങളിൽ കിട്ടിയ വീട് വെച്ച് ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആ തന്തയും തള്ളയുടെ ക്വാളിറ്റി ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളെ പറ്റി തോന്നിവാസങ്ങൾ ധാരാളം പറയും. എന്തുകൊണ്ടെന്നറിയാമോ? ആശയം കൊണ്ടടിക്കാൻ പറ്റാത്തവർ ഇതുപോലെ ഓരോ വൃത്തികേടുകൾ പറഞ്ഞുണ്ടാക്കുന്നത് സ്ഥിരം നടക്കുന്ന കാര്യമില്ല. ഇതിപ്പോ എനിക്കൊരു വലിയ വിഷയമായിട്ട് തോന്നാറില്ല. മുൻപൊക്കെ പറഞ്ഞു എന്റെ തന്തര ഉണ്ടെന്ന് ജംഷീർ എന്ന് പറയുന്ന ഒരു വേട്ടാവളി ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എവിടെ കാണിക്കാൻ പറ, നമ്മൾ കാണാനുള്ള കൊതി കൊണ്ട് ചോദിക്കുന്നതാണ്, കാണട്ടെ, നമ്മുടതും കൂടെ ആയിരിക്കണം. അതുകൊണ്ട് 4 വയസ്സുള്ള ഒരു പെൺകുട്ടി, പാവട്ടാ, ആരുമില്ല, തന്ത ഓട്ടോറിക്ഷ ഡ്രൈവറാ. തന്ത കൊണച്ച് കൊണച്ച് കൊണ്ടുവന്നിട്ടൊന്നും ഒന്നും എങ്ങും എത്താത്തത് കൊണ്ട് മകളെ അങ്ങോട്ട് ഇറക്കുകയാണ് കളത്തിലേക്ക്. 14 വയസ്സുള്ള കൊച്ചിനെ 60 വയസ്സുകാരൻ എടുത്തു വെച്ചങ്ങോട്ട് ചെയ്തു. ചോര ഒലിപ്പിച്ച് വാർന്നൊലിച്ച് വീട്ടിലേക്ക് വന്ന മകളെ കണ്ട് ഹൃദയം തകർന്ന തകപ്പൻ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി കേസ് കൊടുത്തു. റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയാണ്. കേസ് പോലീസ് എടുത്തു. പിന്നെ അപ്പോഴേ എടുക്കത്തില്ലേ, പോക്സോ ക്രൈം അല്ലേ, അപ്പോഴേ എടുക്കും. ചാടി വീണ് പോലീസ് കേസ് എടുത്തു. അങ്ങനെ വിചാരണ കോടതിയിലേക്ക് ഈ സംഗതി അങ്ങോട്ട് പോവുകയായി. 20 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഭയങ്കരമായി വിചാരണ നടക്കുന്നു. ആ മോളെടുത്ത് ചോദിക്കുന്നു, ഇങ്ങോട്ട് ചോദിക്കുന്നു, അങ്ങോട്ട് ചോദിക്കുന്നു. അവസാനം മോള് രഹസ്യമായി ജഡ്ജിക്ക് മൊഴി കൊടുക്കുകയാണ്, ആക്ച്വലി ഇത് ഞാൻ കുത്തി പൊട്ടിച്ചതാ, അങ്ങനെയാണ് ബ്ലഡ് വന്നതെന്ന്. എന്തരായാലും ആ 40 വയസ്സുകാരൻ സേഫായി. കേസ് ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട് വരുമെന്ന് കണ്ടപ്പോൾ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി.
അപ്പൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വേറൊരു പ്ലാനുണ്ട്, ഞാനൊന്ന് കയറ്റാം. അങ്ങനെ ഞാൻ കയറ്റി. ഏത്? അപ്പൻ കയറ്റി. അപ്പൊ തെളിവായല്ലോ, കയറ്റി ഇട്ട് ഉണ്ട് എന്ന് ഉള്ളൊരു തെളിവായല്ലോ. വീണ്ടും അയാൾ പെട്ടു. അയാൾ പറഞ്ഞു, ഞാനിത് ചെയ്തിട്ടില്ല, പടച്ചവനെ സാക്ഷി നിർത്തി എന്നെ ഉപദ്രവിക്കരുത്, എന്നെ വെറുതെ വിടണം. ഓ പ്രശ്നമൊന്നുമില്ല, ഒരു 4 ലക്ഷം രൂപ ഇനി പോട്ട്. 20 കൊല്ലം മുമ്പാണേ, 40 ലക്ഷത്തിന്റെ വാല്യൂ ആണ് 4 ലക്ഷത്തിന്. 4 ലക്ഷം രൂപ ഇങ്ങോട്ട് തരുമോന്ന് ചോദിച്ചു. ഓ കൊടുക്കാമെന്നായി, കാരണം അയാൾക്ക് ജീവിക്കണമല്ലോ. ഇന്നും അദ്ദേഹം കോഴിക്കോടുണ്ട്. ഇവിടെ ആദ്യത്തെ വിക്ടിം അതാണ്, ആദ്യത്തെ എര. ആ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു എരയാണ്. 4 ലക്ഷം രൂപ വാങ്ങിച്ച് കോംപ്രമൈസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ ആ അപ്പന്റെ പേരെന്താണ്? കൂട്ടിക്കൊടുപ്പുകാരനെന്നല്ലേ? സ്വന്തം മകളെ കൂട്ടിക്കൊടുത്ത ചരിത്രമുള്ള ഓട്ടോറിക്ഷക്കാരൻ ആരാണെന്നറിയാമോ? ഇന്നലെ മെനങ്ങാന്നും പാലുകാച്ച് നടത്തിയ അലവലാതിയാണ്. തന്തയില്ലാത്തവനെന്ന പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇമ്മാതിരി 18ഓളം പേർക്ക് കൂട്ടിക്കൊടുപ്പ് നടത്തിയിട്ടുണ്ട്. മോള് സന്തോഷപൂർവ്വം പോയി വിരിച്ചു വെച്ചു കൊടുക്കുക. അങ്ങനെയുള്ള അവൾ 18 പേരെ പെടുത്തുകയും 18 പേരിൽ നിന്ന് കാശ് കൊണ്ടുവരികയും ആ പൈസ വെച്ച് വീട് വെച്ചിട്ടിരിക്കുകയും ചെയ്തു. ഒരു ഉരുൾപൊട്ടൽ വന്നാൽ എഴുതി ഒലിച്ചു പോകാൻ പറ്റുന്ന സാമാനമാണ് വെച്ചുണ്ടാക്കിയത്. ഞാനങ്ങനെ ആഗ്രഹിക്കുന്നു എന്നല്ല എൻ്റെ അർത്ഥം, അങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. പക്ഷെ ഇവർക്കതേ വരുള്ളൂ. കാരണം ഒരുപാട് പേരുടെ കണ്ണീരാണത്, അല്ലാതെ കിണ്ണനെ വരച്ചിട്ടുണ്ടാക്കിയ സാമാനമൊന്നുമല്ല. എന്നെക്കുറിച്ചറിയാൻ, എൻ്റെ മകനെക്കുറിച്ചറിയാൻ, എൻ്റെ കുടുംബക്കാരെ കുറിച്ചറിയാൻ, ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികളെ കുറിച്ചറിയാൻ നിങ്ങൾ പറകുന്നിലേക്ക് വരിക, നാവായിക്കുളത്തേക്ക് വരിക, അന്വേഷിക്കുക. അവിടെ ഉണ്ടാകും ഞങ്ങൾ. ഏതെങ്കിലും ഒരു തേർഡ് റേറ്റ് ഹണി ട്രാപ്പുകാരി ഇരുന്നു കൊണ്ട് എൻ്റെ മകനെ പറ്റി പറഞ്ഞാൽ എനിക്ക് യാതൊരു ഫീലിങ്ങും ഉണ്ടാവത്തില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടതാണല്ലോ. ഒരു പെണ്ണുങ്ങളെ കൂടെ ഒരു ചാറ്റ് ഹിസ്റ്ററി കൊണ്ടുവന്ന് പുറത്തു തന്നാൽ അത് ചലഞ്ച് തന്നെയാണ്. എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല. അവർക്കതല്ല താല്പര്യം. അവർക്കറിയാം അത് ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റാണ്. അവരുടെ ലൈഫിലേക്ക് വരുന്നവർ അവർക്ക് മാത്രമുള്ളവരായിരിക്കും. അവരും അവർക്കൊപ്പം തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അല്ലാതെ പലയിടങ്ങളിൽ ചാടി പല ചെളി ചവിട്ടി കഴിയുന്ന ആൾക്കാരല്ല എൻ്റെ കുടുംബത്തിലുള്ളത്.
അരുണേട്ടന്റെ ജസ്നയെ കുറിച്ചിട്ട് ഷഫീന പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഷഫീനയുടെ മകനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഷഫീനയെയും മകനെയും ചേർത്ത് തെമ്മാടിത്തരം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടിട്ടുള്ള ഒരു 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 വൃത്തികെട്ട ഒരു ഊള സാധനമാണ് ഇവിടെ. അപ്പോൾ ഇവക്കൊക്കെ ഇതേപോലെ തന്നെ മറുപടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കാരണം പറയാൻ പാടില്ലാത്ത, കേൾക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അത് അവരുടെ മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് അവരത് പറയുന്നത്. ഒരു സ്ത്രീയാണ് അവരും, അവർ വിധവയാണ്, അവർക്കൊരു കാലിന് സ്വാധീനമില്ലാത്തവരാണ്. അവർ സ്വന്തമായിട്ട് ആരുടെയും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല അവർ ജീവിക്കുന്നത്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് സത്യസന്ധമായ രീതിയിൽ തെളിവ് സഹിതം യൂട്യൂബിൽ വന്ന് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അപ്പം സത്യങ്ങൾ പുറത്തു പറയുമ്പോഴത്തേക്ക് ഇതുപോലെ തെമ്മാടിത്തരവും അസംബന്ധമായിട്ട് വരുന്ന ഈ വൃത്തികെട്ട നാറികൾക്കൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.